നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ പരാജയഫലം അവരെ നുണ പ്രചരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുമായ rajeevchandrashekar പറഞ്ഞു. തീരദേശത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെയാണ് വിദ്വേഷവും നുണ പ്രചരണവും നടത്തുന്നത്. അധികാരത്തിലേറിയാൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്നതിന്റെ വികസന രേഖയാണ് ഞാൻ നൽകിയത്. NDA വികസനം പറഞ്ഞാണ് വോട്ട് തേടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരും CAAയും പറഞ്ഞ് തീരദേശത്തെ ജനങ്ങളെ കോൺഗ്രസ് പേടിപ്പിക്കുന്നു. അവർ വിഡ്ഢികളല്ല. സത്യം മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കുണ്ട്. 15 കൊല്ലമായി അവർക്ക് വീടോ കുടിവെള്ളമോ ഇല്ല. കടലാക്രമണം കാരണം ഗുരുതര പ്രശ്നങ്ങളാണ് തീരമേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ജനങ്ങളെ പേടിപ്പിച്ച് ജയിക്കാനുള്ള ശ്രമം എന്ത് രാഷ്ട്രീയമാണ്? വോട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് പറയേണ്ടത്. 15 വർഷം ചെയ്തും ഇനി ചെയ്യാൻ പോകുന്നതുമായ കാര്യങ്ങൾ അവർക്ക് മുന്നിൽ അവതരിപ്പിക്കണമെന്നും rajeevchandrashekar പറഞ്ഞു.